നമസ്തേ. ഇന്ന് നമ്മൾ നോക്കുന്നത് 5/12/2024 വ്യാഴാഴ്ചത്തെ ഫലമാണ്. ഈ ദിവസവും നിങ്ങളുടെ നക്ഷത്രഫലം ദിവസവും ലഭിക്കാൻ ഇത് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. എങ്കിൽ മാത്രമേ ഇത് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് കയറി വരുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ എൻ്റെ പോസ്റ്റിൽ കാണുന്ന നമ്പർ എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് date of birth, birth time, നാൾ, പേര് ഒക്കെ മെസ്സേജ് ചെയ്തിട്ട് എന്താണ് അറിയേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് വോയിസ് മെസ്സേജൊക്കെ ചെയ്യുക. അപ്പോൾ അതിനൊരു പ്രത്യേക ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് 5/12/2024 വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലത്തിലേക്ക് വരാം. 5/12/2024 വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലം. മേടം, കന്നി, മകരം രാശിക്കാർക്ക് ഗുണവും കുംഭം രാശിക്കാർക്ക് മധ്യമവും ഇടവം, മിഥുനം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, ചിങ്ങം, തുലാം, ധനു, മീനം രാശിക്കാർക്ക് കഠിനമായ ദോഷവുമുള്ള സമയമാണ് ഇത്. ഇനി നമുക്ക് ഈ നക്ഷത്രഫലങ്ങൾ വിശദമായിട്ട് നോക്കാം. 5/12/2024 വ്യാഴാഴ്ച. മേടക്കൂറിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ധനലാഭവും കാര്യവിജയവും ശത്രുനാശവും കുടുംബത്തിൽ സുഖവും സമാധാനവും മക്കളിൽ നിന്നുള്ള സന്തോഷവും സുഖർ ഒക്കെ ബന്ധുക്കളുമായിട്ടുള്ള അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാകും. അതേപോലെ ഇടവം രാശിക്കാർക്ക് അത്ര അനുകൂലമല്ല. സ്ഥാനഭ്രംശവും ധനനാശവും സ്വജനകലഹവും രോഗപീഠയും ശത്രുദോഷവും അലസതയും അവർക്ക് അനുഭവപ്പെടും. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷം തന്നെയാണ്. തൊഴിൽ തടസ്സവും അപമാനവും ധനനഷ്ടവും രോഗവും മക്കളുമായുള്ള കലഹവുമൊക്കെ അവർക്കും അനുഭവപ്പെടും. കർക്കിടകം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. കഠിനമായ ദോഷം ചന്ദ്രാധിഷ്ഠ രാശി പ്രകാരമുള്ള സമയമാണ്. രോഗം, ശത്രുശല്യം, തൊഴിൽ രംഗത്തൊക്കെ പ്രശ്നങ്ങൾ, അമിതമായ ചെലവ്, വാഹനമൊക്കെ ശ്രദ്ധിച്ചോടിക്കുക, അപകടങ്ങളൊക്കെ വരാതിരിക്കാൻ, ഭാര്യാപുത്ര കലഹം, മനപ്രയാസമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ചിങ്ങക്കാർക്കും അതേപോലെ തന്നെയാണ്, കഠിനമായ ദോഷം തന്നെയാണ്. ജീവിത പങ്കാളിയുമായി കലഹവും കുടുംബ സ്വസ്ഥത കുറവും ശരീരക്ഷീണവും മക്കളുമായിട്ടുള്ള ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകും. അതേപോലെ കന്നി രാശിക്കാർക്ക് പൊതുവെ അനുകൂലമാണ്. സ്ഥാനനേട്ടവും രോഗശമനവും ബന്ധുഗുണവും ഭാഗ്യം, ധനനേട്ടം, ശത്രുശല്യം ഒക്കെ ഉണ്ടാകുന്ന ഒരു ഇതാണ്. അതുപോലെ ശത്രുക്കളിൽ നിന്നൊക്കെ അല്പം ആശ്വാസമൊക്കെ കിട്ടുന്ന സമയമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ്, കഠിനമായ ദോഷമുള്ള സമയമാണ്. ധനനഷ്ടമുണ്ടാകും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും, മനസ്സുഖക്കുറവുണ്ടാകും, മനസ്വസ്ഥത കുറയും.
വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അതും അനുകൂലമല്ലാത്ത ഒരു സമയമാണ്, ദോഷകരമാണ്. കലഹവും ധനനഷ്ടവും മനസ്വസ്ഥതക്കുറവും ഒക്കെ ഉണ്ടാകും. എങ്കിലും ചെറിയ രീതിയിലുള്ള സുഹൃബന്ധങ്ങൾ നല്ല രീതിയിൽ ഉണ്ടാകും. ധനു രാശിക്കാർക്ക് കഠിനമായ ദോഷമുള്ള സമയമാണ്. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടും, മാനഹാനി അനുഭവപ്പെടും, അലർജി പോലുള്ള രോഗങ്ങൾ ഉണ്ടാകും, എന്നാൽ അലസതയും ഉണ്ടാകും. അതേപോലെ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായ ദിവസമാണ്. ധനവും പ്രഭാവവും പുത്രഗുണവും ഭക്ഷണസുഖവും ഭാര്യാഗുണവും ഒക്കെ ഉണ്ടാകുന്നതാണ്. പക്ഷെ ചിലപ്പോൾ ഒരല്പം അനാവശ്യ ചെലവുകൾ വന്നു വരാനുള്ള സാധ്യത കണക്കിലെടുക്കണം. കുംഭം രാശിക്കാർക്ക് മധ്യമമായ അവസ്ഥയാണ്. ശുഭാശുഭ സമ്മിശ്രമായിരിക്കും ഫലം. ധൈര്യം, ശത്രുനാശം, തൊഴിൽ ഗുണം, ദേഹസുഖം, സുഹൃഗുണം ഒക്കെ ഉണ്ടാകും. അതേപോലെ തൊഴിൽ രംഗത്ത് ശത്രുദോഷം ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾക്കൊക്കെ ചില തടസ്സങ്ങളും പ്രയാസങ്ങളും അനുഭവപ്പെടും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. ഇങ്ങനെയുള്ള ദോഷങ്ങളും ഉണ്ടാകും. മീനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. രോഗം, കലഹം, ധനനഷ്ടം, അപവാദം, കുടുംബത്തിൽ സ്വസ്ഥത കുറവ് തുടങ്ങി ദോഷഫലങ്ങൾ വളരെയധികം അനുഭവപ്പെടുന്ന ഒരു സമയമാണ് മീനം രാശിക്കാർക്ക് ചന്ദ്രാധിഷ്ഠിത രാശിഫലമനുസരിച്ച്. ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ശുഭാശുഭ ഫലമനുസരിച്ച് ദോഷങ്ങൾക്കും ഗുണങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. എങ്കിലും നിങ്ങളുടെ ജീവിതത്തിലെ പൊതുവെ ഒന്ന് ചിട്ടപ്പെടുത്തുന്നതിന് ഈ ചന്ദ്രാധിഷ്ഠിതമായ രാശിഫലം നിങ്ങളെ സഹായിക്കും. ദോഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളവർ നാമജപമൊക്കെ വീട്ടിലിരുന്ന് ചെയ്യുക. അതേപോലെ ക്ഷേത്ര ദർശനമൊക്കെ ചെയ്യുക. കലിയുഗത്തിൽ നാമജപത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് നാമം ജപിച്ചാൽ വളരെയധികം ദോഷങ്ങളെ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ഈ കഠിനമായ ദോഷങ്ങളൊക്കെ ഒരു ദോഷം എന്ന രീതിയിലേക്ക് കുറയ്ക്കാൻ നാമജപത്വം കൊണ്ട് കഴിയും. അതുകൊണ്ട് നന്നായിട്ട് നാമം ജപിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.